അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു കൈപ്പക്ക അച്ചാറാണ് റെഡിയാക്കിയിട്ടുള്ളത്. പീടിയ കൂട്ടുകളൊന്നുമില്ല, നമ്മളെ വീട്ടിൽ പൊടിച്ച് ചേർത്ത വെറും ഔഷധക്കൂട്ടുകൾ മാത്രം ചേർത്തിട്ടാണ് ഞാൻ അച്ചാറുണ്ടാക്കിയിരിക്കുന്നത്. അച്ചാറും പൊടിയല്ല. പിന്നെ കായപ്പൊടി ഇടണമെങ്കിൽ ഇടാം, ഞാൻ ഇട്ടിട്ടില്ല. എനിക്ക് കായപ്പൊടി ഇടാൻ ഇഷ്ടമല്ല, സുർക്ക ഒഴിക്കണ ഇഷ്ടമല്ല. അപ്പോൾ എന്തോ ഇഷ്ടമുള്ളവർക്ക് കൂട്ടാം, എങ്ങനെ വെച്ചാൽ അവനവൻ്റെ ഇഷ്ടത്തിന് ഇടാം. പക്ഷെ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
ഓ. എന്തെന്നാ ഉമ്മമ്മ?
ഇത് ഞാൻ കൈപ്പക്ക അച്ചാറിടാൻ പോവുകയാണ്. രണ്ട് കിലോ കൈപ്പക്കയാണത്.
ആ.
അപ്പോൾ അതിലേക്കുള്ള പച്ചമുളക് അരിഞ്ഞ് വെച്ചാണിത്.
ഉം.
പിന്നെ കൈപ്പക്ക ആകുമ്പോൾ കുറച്ച് പുളിവെള്ളം ഒഴിക്കണം.
ആ.
എനിക്ക് സുർക്ക പറ്റൂല. സുർക്ക ഒഴിക്കണവർക്ക് സുർക്ക ഒഴിക്കാം, പിന്നാങ്കി സുർക്ക എന്നൊക്കെ പറഞ്ഞാൽ ഒഴിക്കണവർക്ക് ഒഴിക്കാം.
ആ. ആ.
അപ്പോൾ ഞാൻ പുളിയാണ് കലക്കി വെച്ചിട്ടുള്ളത്.
ആ.
പിന്നെ ഇത് ഇഞ്ചിയാണ്, ഇത് വെളുത്തുള്ളിയാണ്.
ആ.
ഇത് അതിലേക്കുള്ള എല്ലാ ചേരുവകളും റെഡിയാക്കി വെച്ചതാണ്.
ഉം. ഉം.
നമുക്കതൊന്ന് അച്ചാറിട്ട് നോക്കാം.
ഉം.
എൻ്റെ മുഖം എടുക്കണ്ട കേട്ടോ, അടുത്ത കുറച്ചും പോയിക്കോട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാ, കുറച്ച് വെളിച്ചെണ്ണ നമ്മളാണ്ട് ഒഴിച്ച് കൊടുത്ത് മുഖത്ത് നന്നായിട്ട് കേട്ടോ.
ഉം.
കുറച്ച് കടുകാണ് ഇട്ട് കൊടുക്കാം. നമ്മൾ കടുക് നല്ലോണം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം.
ഇട്ട ഇഞ്ചി ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നുറുക്കി വെച്ച പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം നമ്മൾ ഇഞ്ചും പച്ചമുളകും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൈപ്പൊക്കെ അതിലേക്ക് ഇട്ട് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഏകദേശം വാടി വന്നിട്ടുണ്ട്. എന്ത് അച്ചാറിടുകയാണെങ്കിലും കൂടുതൽ വേവാൻ പാടില്ല, ഹാഫ് വേവേ പാടുള്ളൂ. അങ്ങനെ കറുമുറ നമ്മൾ അച്ചാർ കൂട്ടുമ്പോൾ ഇങ്ങനെ കറുമുറന്ന് കടിക്കുമ്പോൾ അതൊരു രസമാണ്. അപ്പോൾ ഏകദേശം വാടി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കലക്കി വെച്ച പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അതിലേക്കുള്ള മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ അച്ചാറും പൊടിയല്ല ഉപയോഗിക്കുന്നത്. എനിക്ക് പീടിക കൂട്ടുകളൊന്നും പറ്റില്ല. ഇപ്പോൾ ഞാൻ വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയ സാധാ വറ്റൽ മുളക് കൊണ്ടാണ് ഞാൻ അച്ചാറിടുന്നത്. അത് ഇഷ്ടമുള്ളവർക്ക് എങ്ങനെ വെച്ചാൽ ചെയ്യാം. എൻ്റെ രീതി ഇതാണ്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇടാം. ഓരോരുത്തർക്കും ഓരോ താല്പര്യമില്ല. പലർക്കും പല രീതിയിലല്ലേ, പലരും എൻ്റെ രീതി ഇതാണെങ്കിൽ മറ്റൊരാൾക്ക് വേറെ നിങ്ങൾക്ക്. അപ്പം നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എന്താ വെച്ചാൽ കൊടുക്കാം. അപ്പോൾ അതിലേക്കുള്ള മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ അച്ചാറും പൊടിയല്ല ഉപയോഗിക്കുന്നത്. എനിക്ക് പീടിയ കൂട്ടുകളൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയ സാധാ വറ്റൽമുളകും കൊണ്ടാണ് ഞാൻ അച്ചാറിടുന്നത്. അത് ഇഷ്ടമുള്ളവർക്ക് എങ്ങനെയൊക്കെ ചെയ്യാം. എൻ്റെ രീതി ഇതാണ്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇടാം. ഓരോരുത്തർക്കും ഓരോ താല്പര്യമല്ലേ. പലർക്കും പല രീതിയാണ്. പലരും പറയും എൻ്റെ രീതി ഇതാണെങ്കിൽ മറ്റുള്ളവർക്ക് വേറെ രീതി. അപ്പം നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എന്താ വെച്ചാൽ കൊടുക്കുക. റെഡിയാക്കി വെച്ച വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ലാസ്റ്റ് വെളുത്തുള്ളി ഇടുക. പിന്നെ ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ടാണ്ട് വെന്തറിഞ്ഞാൽ അതിങ്ങനെ ഭയങ്കര സ്മെല്ലാണ് ഇക്കാരം, ഒരു വൃത്തിയായിട്ട ചൊയയാണ് ഇക്കാരം. അപ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ ലാസ്റ്റ് ഇട്ടാൽ അധികം വേവില്ല, എന്നാൽ വേവും ചെയ്യും. ഇങ്ങനെ കറുമുറ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടുന്ന രൂപത്തിൽ അത് കിട്ടാനാണ് ഞാൻ അത് ലാസ്റ്റ് ഇടുന്നത്. ഇനി ഒരു പത്ത് മിനിറ്റ് അങ്ങനെ അത് ഇരിക്കട്ടെ. ഇനി നമ്മൾക്ക് അച്ചാറിന് ഉള്ള ചേരുവകളാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും സാധാരണ ഞാൻ കാണുന്നത് ഉലുവയും കടുകും വേപ്പിൻ്റെയും കൂടിയാണ് പൊടിക്കുക. പക്ഷെ ഞാൻ അങ്ങനെയല്ല, വ്യത്യസ്തമായിട്ടാണ് ഞാൻ പൊടിക്കാനെടുത്ത് വെച്ചാണ്. ഇത് പെരുംജീരകമാണ്, ഇത് ഇത് ഉലുവയാണ്. ഈ വേപ്പില ഇതിലേക്ക് കൂട്ടിയിട്ട് കുറച്ച് തോന വേപ്പില തന്നെയാണ് ഞാൻ എടുക്കുന്നത്. നമ്മളെ മരത്തുമ്മത്തെ വേപ്പില തന്നെയാണ് പൊട്ടിച്ച് കൊടുത്ത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് മൂന്നും കൂടി കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനവിടെ വറക്കും. അത് ഭയങ്കര സ്മെല്ലാണ് ഈ കറി. നമുക്ക് അച്ചാറിൻ്റെ രുചി കിട്ടണമെങ്കിൽ, അച്ചാറിൻ്റെ അച്ചാറിന് അറിയിക്കണമെങ്കിൽ നമുക്കിത് മൂന്നും കൂടി മിക്സ് ചെയ്ത് വറുത്തിട്ട് ഈ പൊടിക്കുക. എന്നിട്ട് ലാസ്റ്റ് അതിൻ്റെ മീതെടുത്ത് കൊടുക്കുക. ചൂ അച്ചാർ ചൂടാറിയതിൻ്റെ ശേഷം നമ്മൾ വീട്ടിൽ ഈ അച്ചാർ ഇടുന്നുണ്ടെങ്കിൽ ഈ ഞാൻ ഇത് ഈ അച്ചാർ എന്നല്ല, മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും എൻ്റെ അച്ചാറിൻ്റെ സ്മെല്ല് എല്ലാ അയൽവാസികൾക്കും ഒരു അഞ്ച് മീറ്റർ അപ്പുറം കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രക്ക് വലിയ സ്മെല്ലാണ് ഈ വേപ്പിൻ്റെ ഇലയും ഉലുവയും പെരുംജീരകം കൂടി നമ്മൾ വറുത്ത് പൊടിച്ചിട്ടുണ്ടെങ്കിൽ. അത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി, എന്നിട്ട് നിങ്ങൾ അച്ചാറിൻ്റെ രുചി പറയാം. അച്ചാർ നല്ല രുചിയാണ് ഈ കാരണം നമുക്ക് നല്ല സ്മെല്ല്, നമുക്കെന്ത് ഭക്ഷണം കൂടി കഴിക്കാൻ പറ്റുക സ്മെല്ല് കേട്ടോ. അങ്ങനത്തെ ഒരു സ്മെല്ലാണ് ഇത് മൂന്നും കൂടി വറുത്ത് പൊടിച്ചാൽ. വേപ്പിൻ്റെ ഇല എത്രയും നല്ലതാണ് നമുക്ക് കണ്ണിന് കാഴ്ച കിട്ടാനും. ഞാൻ വെറും വയറ്റിൽ ഞാനിത് പിന്നെ വെറും വയറ്റിൽ ജ്യൂസ് അടിച്ച് കുടിക്കലുണ്ട്. ഇത് നെല്ലിക്കയും ഒരു പച്ച ഉലുവയും കൂടി കൊളസ്ട്രോളിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ കാര്യത്തിനും നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് തോനെ തന്നെ പൊടിക്കുന്നുണ്ട്. ഇതിലിട്ടതിൻ്റെ ബാക്കി ഞാനൊരു കുപ്പിയിലിട്ട് വെക്കും. പിന്നെ നമുക്ക് വേറെ ഏതെങ്കിലും അച്ചാറുണ്ടാകുമ്പോൾ അതിൽ കണ്ട് ഇടും.
വറുത്ത് പൊടിച്ച് വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. പെരുംജീരകം, വേപ്പിൻ്റെ ഇല, ഉലുവ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അത് വറുത്ത് പൊടിച്ചിട്ട് ഇനി അച്ചാർ നമ്മൾ ഏകദേശം ചൂടാറി, അപ്പം ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ ഉമ്മമ്മ?
ഇനിയൊന്നും ചെയ്യാനില്ല. ഇനി ചൂടാറി കഴിഞ്ഞാൽ നല്ലോണം ഇന്നത് കുപ്പിയിൽ കാക്കൂല ഞാൻ.
ആ.
ഇന്ന് കുപ്പിയിൽ കാക്കൂല, നാളെ ഇനി കുപ്പി കാക്കുമ്പോൾ നല്ല, അല്ലെങ്കിൽ പിന്നെ നല്ല ചൂടാറാനും കണ്ടിട്ട് നമ്മൾ കുപ്പിയിൽ കാക്കിയിട്ടുണ്ടെങ്കിൽ പൂപ്പൽ വരും.
ആ. ആ.
ആ അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ നാളെ കുപ്പിയിൽ കാക്കുമ്പോൾ നമ്മൾ മില്ലിൽ നിന്ന് ഞാൻ ആട്ടിച്ചുകൊണ്ടുവന്ന എണ്ണ ഉണ്ട്, നല്ല എണ്ണ.
ആ.
ആ എണ്ണ കുപ്പിയുടെ അടിയിൽ പളുങ്കിൻ്റെ അടിയിൽ കുറച്ച് ഒഴിക്കും.
ആ. ആ.
എന്നിട്ട് അതിൻ്റെ മേലെ ഫുള്ളും അച്ചാറിടും.
ആ.
അച്ചാറിട്ട് കഴിഞ്ഞ ശേഷം അതിൻ്റെ മേലെ ഭാഗത്ത് കുറച്ചും കൂടി നല്ലെണ്ണ ഒഴിക്കും.
ആ.
അപ്പോൾ പൂപ്പൽ വരില്ല. എപ്പോഴും അച്ചാറിൻ്റെ കുറച്ച് മുകളിലായിട്ട് എണ്ണ നിൽക്കണം.
ആ.
അപ്പോൾ ഞാൻ കൂടുതലും വറവിടാൻ വെളിച്ചെണ്ണ എടുക്കും.
ആ.
പിന്നെ ഇത് പൂപ്പൽ വരാതിരിക്കാൻ നല്ല പച്ച എണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഓ. ഉം.
ഇനി നാളെ കുപ്പിയിലേക്ക് ആക്കുമ്പോൾ ഇതുപോലെ ഞാൻ ചെയ്തിട്ട് ഇത് എടുത്ത് വെക്കും. അപ്പോൾ എത്ര വേണമെങ്കിലും ഞങ്ങൾക്ക് ഇത് കഴിക്കാം. നല്ല രുചിയാണ് കേട്ടോ. നമുക്ക് അച്ചാർ കൂട്ടിയാൽ വേറെ കുഴപ്പങ്ങൾ പുണ്ണ് വരിക അതൊന്നും ഉണ്ടാവില്ല. നല്ലെണ്ണ മാത്രമല്ല ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണയിൽ വറവിട്ട് നല്ലെണ്ണ ഒഴിച്ച് പിന്നെ ഇപ്പോൾ നല്ല എല്ലാ ഔഷധങ്ങളും കൂട്ടിയിട്ടുള്ളതിനല്ല ഇപ്പോൾ നമ്മളിതും. അപ്പോൾ ചോറിനൊക്കെ ഭയങ്കര ടേസ്റ്റുള്ളൊരു അച്ചാറാണ് കേട്ടോ. നമുക്ക് എത്ര ഇനിയിപ്പോൾ മീനൊന്നും മറ്റു കൂട്ടാനുകളൊന്നും ഇല്ലെങ്കിലും ഇവിടെ എൻ്റെ മക്കളും ഞാനൊക്കെ ഇത് കൂട്ടിയിട്ട് മാത്രം ചോറുണ്ണും. അത്രയ്ക്ക് രുചിയാണ്. നിങ്ങളൊക്കെ ഒന്ന് കമൻസ് പറയും. ഇതൊന്നും അത് ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളൊക്കെ ഒന്ന് കമൻസ് പറയും കേട്ടോ. ലൈക്ക് അടിക്കുക, സൂറത്താത്താക്ക് ഷെയർ ചെയ്യുക, കമൻസ് പറയുക, ഫോളോ ചെയ്യുക.